പലപ്പോഴും നമുക്ക് എല്ലാവർക്കും സംഭവിക്കുന്നൊരു കാര്യമാണ്, കുട്ടികളുടെ അടുത്ത് നമ്മൾ വഴക്ക് പറയും, ഭയങ്കര ഷൗട്ട് ചെയ്യും, അവരെ പിടിച്ചടിക്കും. അത് കഴിയുമ്പോൾ നമ്മളൊരു കയ്യോ അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്താൽ ശരിയല്ല, അത് നമ്മളെ കുട്ടിക്ക് ദോഷമാണ് അതൊക്കെ. പക്ഷേ നമുക്ക് അറിയില്ല എന്താ ചെയ്യേണ്ടത്, അതിന് ഓൾട്ടർനേറ്റീവ് എന്താണെന്നറിയില്ല. കാരണം നമുക്ക് കുട്ടികളെ ഡിസിപ്ലിൻ ചെയ്യണം, അവരെ നല്ലൊരാൾ നല്ല ആൾക്കാരായിട്ട് വളർത്തുകയും വേണം. പക്ഷെ അതേസമയം എങ്ങനെയാണെന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്കൊരു ഐഡിയ ഇല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ശാന്തമായിട്ട് നമുക്കിങ്ങനെ പാരൻറ്റിങ് ചെയ്യാം, അതായത് ജെൻറ്റിൽ പാരൻറ്റിങ് അതെന്താണെന്നും അതെന്തല്ല എന്നും എങ്ങനെ നമുക്ക് നമ്മുടെ കുട്ടികളായിട്ടുള്ള റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാം, അവരെ എങ്ങനെ ഇമോഷണലി ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ആളുകളായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നുള്ളതും കൂടിയാണ്. അപ്പോൾ നമ്മൾ പരിചയിച്ച് വന്നൊരു ട്രഡീഷണൽ ടൈപ്പ് ഓഫ് പാരൻറ്റിങ് ഉണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവരെ ചീത്ത പറയും, അടിക്കും, അതുപോലെ അവരെ പേടിപ്പിക്കും, അല്ലെങ്കിൽ സമ്മാനങ്ങൾ കൊടുക്കും, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ അനുസരിപ്പിക്കുന്നത്. പക്ഷെ ഇത് നമ്മൾ ലോങ് ടേം ആയിട്ട് തുടർന്ന് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക, അവർ ഇമോഷൻസ് പ്രോപ്പറായിട്ട് എക്സ്പ്രസ് ചെയ്യുന്നത് പഠിക്കില്ല. അത് അവർക്ക് ലോങ് ടേം അവർക്ക് ദോഷം ചെയ്യും. അതിൻ്റെ കൂടെ തന്നെ അവർക്ക് സെൽഫ് എസ്റ്റീം കുറയാം, ആങ്സൈറ്റി ഡെവലപ്പ് ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ നമ്മളോട് അവർക്ക് ഉള്ളിലൊരു ദേഷ്യവും കൂടെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ ഓവർകം ചെയ്യണമെങ്കിൽ നമ്മൾ ജെൻറ്റിൽ പാരൻറ്റിങ് പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ എന്താ ജെൻറ്റിൽ പാരൻറ്റിങ് ചോദിച്ചാൽ പെട്ടെന്ന് നമ്മൾ കേൾക്കുമ്പോൾ ആൾക്കാർ എന്താ വിചാരിക്കുക, ആ കുട്ടികൾ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, അവർ എന്ത് തോന്നിയ പോലെ എന്ത് വേണമെങ്കിലും ചെയ്യാൻ ചെയ്യുന്നത് അനുവദിക്കുന്നതാണ് ജെൻറ്റിൽ പാരൻറ്റിങ്. പക്ഷേ അതല്ല ജെൻറ്റിൽ പാരൻറ്റിങ്. ജെൻറ്റിൽ പാരൻറ്റിങ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അവിടെ നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മളവരെ അവരുടെ അടുത്ത് എമ്പത്തറ്റിക്കായിട്ട് ബിഹേവ് ചെയ്യുക. അതായത് അവരുടെ സൈഡിൽ നിന്നും കൂടെ കാര്യങ്ങൾ ചിന്തിച്ചിട്ട് അവരുടെ സൈഡിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ അവരുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ. അതുപോലെ പ്രോപ്പറായിട്ട് ബൗണ്ടറീസ് വെക്കുക, അതിൻ്റെ കൂടെ തന്നെ അവരുടെ ഇമോഷൻസിനെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുകയും കൂടെ വേണം. ഗൈഡ് ചെയ്യാണ് ചെയ്യുന്നത്, കൺട്രോൾ ചെയ്യലല്ല. അതുപോലെ അവരെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്, അവരെ പണിഷ്മെൻറ്റ് കൊടുക്കുകയല്ല ചെയ്യുന്നത്. അപ്പോൾ ജെൻറ്റിൽ പാരൻറ്റിങ്ങിൽ നമ്മളൊരിക്കലും ഒരു കുട്ടീൻ്റെ മിസ്ബിഹേവിയറിനെ നമ്മളൊരിക്കലും അതിനെ എന്താ പറയുക ഇഗ്നോർ ചെയ്യുന്നില്ല. നമ്മൾ കുട്ടിയെ എന്തെങ്കിലും മോശം ബിഹേവിയർ കാണിച്ചു കഴിഞ്ഞാൽ അതിനെ കാണാത്തതുപോലെ ഇരിക്കുകയല്ല ചെയ്യുന്നത്. നമ്മളതിൻ്റെ കോസ് ഉണ്ട്, അതിനൊരു കാരണം ഉണ്ടാവും. ആ കാരണം കണ്ടുപിടിച്ചിട്ട് ആ ഇമോഷൻ എന്താണെന്നുള്ളത് റെക്കഗ്നൈസ് ചെയ്തിട്ട് അതിനെ അവർക്ക് എങ്ങനെ റെഗുലേറ്റ് ചെയ്യാന്നുള്ളത് നമ്മൾ പഠിപ്പിച്ചു കൊടുത്ത് ഗൈഡ് ചെയ്യുകയാണ് നമ്മളിതിൽ ചെയ്യുന്നത്. നമ്മൾ കുട്ടികളായിട്ട് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ അത് പഠിപ്പിക്കുന്നത്. പല സൈക്കോളജിക്കൽ സ്റ്റഡീസും പ്രൂവ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ എമ്പതിയോടുകൂടെയും റെസ്പെക്റ്റോടു കൂടെയൊക്കെ വളർത്തുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് ഇമോഷണൽ ഇൻ്റലിജൻസ് കൂടുതലായിരിക്കും. അതുപോലെ അവർ സമൂഹത്തിൽ മറ്റുള്ള ആളുകളായിട്ടുള്ള പെരുമാറ്റമാണെങ്കിലും ആ ഒരു സോഷ്യൽ സ്കിൽസ് ഉണ്ടല്ലോ, അത് നന്നായിട്ട് കുറച്ചുകൂടെ ഡെവലപ്പ് ആയിട്ടുണ്ട്. അതുപോലെ അവർക്ക് ബിഹേവിയറൽ ആയിട്ടുള്ള ഇഷ്യൂസും വളരെ കുറവായിരിക്കും. അപ്പോൾ ബ്രെയിനിൻ്റെ ഇമോഷണൽ സെൻറ്റേഴ്സൊക്കെ കാം ഡൗൺ ചെയ്യുന്ന നല്ല കൂളാവും. എങ്ങനെ നമ്മളങ്ങനെ ഒരു സേഫായിട്ട് നമ്മൾ കുട്ടികളെ അവർക്ക് ആ ഒരു സേഫ് തന്നെ നമ്മളിങ്ങനെ ഷൗട്ട് ചെയ്തും പേടിപ്പിച്ചും വളർത്തുന്ന കുട്ടികളെക്കാൾ കൂടുതൽ അവർക്ക് ആ ഒരു ബ്രെയിനിൻ്റെ ഇമോഷണൽ സെൻറ്റേഴ്സൊക്കെ കുറച്ചുകൂടെ നന്നായിട്ട് പോകാനുള്ള ആ ഒരു ആങ്സൈറ്റി ഒന്നും വരാതിരിക്കാനുള്ളൊരു ഇതും കൂടെ കിട്ടും. അപ്പോൾ ജെൻറ്റിൽ പാരൻറ്റിങ്ങിനെ പറ്റി നമ്മൾ പറയുമ്പോൾ ആളുകൾ പൊതുവേ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ജെൻറ്റിൽ പാരൻറ്റിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊന്നും കുട്ടികളെ വളർത്താൻ പറ്റില്ല, നമ്മളങ്ങനെ അങ്ങനെ ലൂസാക്കി വിടാൻ പറ്റില്ല. പക്ഷേ ജെൻറ്റിൽ പാരൻറ്റിംഗ് എന്ന് പറയുന്നത് നമ്മളങ്ങനെ എന്തും ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് വെറുതെ വിടലല്ല. നമ്മൾ കുട്ടികളുടെ അടുത്ത് യെസ് എന്ന് പറഞ്ഞ് എന്താ പറയുക, എല്ലാത്തിനും യെസ് പറയലല്ല, നമ്മൾ നോ പറയും. പക്ഷേ നമ്മളത് എമ്പത്തറ്റിക്കായിട്ട് അവരുടെ സൈഡിൽ നിന്നും കൂടെ ചിന്തിച്ച് അവരുടെ കൂടെ നിൽക്കുന്നു എന്നുള്ളൊരു തോന്നലുണ്ടാക്കിയിട്ടാണ് നമ്മളവിടെ നോ പറയുന്നത്. രണ്ടാമതായിട്ട് ആളുകൾ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഓ അതിനൊക്കെ കുറേ സമയം എടുക്കും, അല്ല അതൊക്കെ അങ്ങനെ നല്ല ക്ഷമ വേണം, അതൊന്നും നടക്കില്ല. പക്ഷേ നമ്മളിപ്പം നമ്മൾ ക്ഷമ കാണിച്ച് നമ്മൾ സമയമെടുത്ത് അത് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടിക്കത് ലോങ് ടേമായിട്ട് നല്ല ബെനിഫിറ്റ് ഉണ്ടാവും. ഒരു വ്യക്തി എന്നുള്ളൊരു മുതിർന്ന വ്യക്തി എന്നുള്ള നിലയിൽ ഈ കുട്ടി വളർന്നു വരുമ്പോൾ കുട്ടിക്കത് അവരുടെ ഒരു വ്യക്തിത്വത്തിൽ അത് നമുക്ക് കാണാൻ പറ്റും. എല്ലാവരും പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്നും എല്ലാ കുട്ടികളുടെ അടുത്തൊന്നും നടക്കില്ല, ചില കുട്ടികൾക്ക് വാശിയൊക്കെ കൂടുതലായിരിക്കും, അവരുടെ അടുത്ത് അത് നടക്കില്ല. ഓക്കെ, അത് ശരിയാണ്. ഇപ്പം ചില നമുക്ക് എല്ലാ കുട്ടികളും എല്ലായ്പ്പോഴും ഒരേപോലെ ബിഹേവ് ചെയ്യണമെന്നൊന്നുമില്ല. പക്ഷേ നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ, നമ്മളിങ്ങനെ പാരൻറ്റിങ് ചെയ്യുമ്പോൾ നമുക്കവിടെ ഒരു ഒരു അപ്പർ ഹാൻഡ് കിട്ടുന്നുണ്ട്. നമ്മളവിടെ കാമാണ്. കുട്ടി എന്തൊക്കെ ബഹളം കാണിച്ചാലും നമ്മളവിടെ കുട്ടിയുടെ കൂടെ തന്നെ നമ്മൾ കൂടെ കിടന്ന് അങ്ങ് ബഹളം വെക്കുന്നില്ല. നമ്മളവിടെ കാമായിട്ട് കാര്യങ്ങൾ ജെൻറ്റിലായിട്ട് പറയുമ്പോൾ അവർക്ക് അവർക്കത് പഠിച്ചെടുക്കാനുള്ളൊരു സാധ്യത നമ്മളവിടെ തുറ മീൻസ് തീരെ ഒരു സാധ്യത ഇല്ലാതെ നമ്മളത് ക്ലോസ് ചെയ്ത് കളയുന്നു. നമ്മളൊരു സാധ്യത അവിടെ അവിടെ നമ്മളവിടെ തുറന്ന് വെക്കുന്നുണ്ട്. ഇനി ജെൻറ്റിൽ പാരൻറ്റിങ് എങ്ങനെ ചെയ്യാം എന്നുള്ളതിന് പാരൻസിനുള്ള ഏഴ് ടിപ്സാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിലൊന്നാമത്തേതെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു പ്രകോപനം കുട്ടിയുടെ സൈഡിൽ നിന്നുണ്ടായാൽ നമ്മൾ കാമായിട്ടിരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തത്. അതായത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി, കുട്ടി എന്തോ ഒരു മിസ്ബിഹേവിയർ ചെയ്തു, നമ്മൾ ഉടനെ നമ്മളും ചാടിക്കരുത്, നമ്മൾ ഷൗട്ട് ചെയ്യണം, നമ്മൾ പോവരുത്. നമ്മളവിടെ ജസ്റ്റ് നമ്മളൊരു പോസ് ചെയ്യുക, ഒരു ഒരു വൺ ടു ഫൈവ് വരെ കൗണ്ട് ചെയ്യുന്ന ഒരു ഒരു നമ്മളുള്ളിലൊരു വൺ ടു ഫൈവ് കൗണ്ട് ചെയ്യുക. ആ സമയത്ത് നമ്മൾ ആലോചിക്കുക, ഇപ്പം എന്താണ് ഇവിടെ സംഭവിച്ചത്, നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക, അങ്ങനെ ആ രീതിയിൽ ആലോചിച്ചിട്ട് അപ്പം നമ്മളവിടെ കുട്ടിക്കൊരു മോഡൽ കൊടുക്കുകയാണ്. അതായത് എന്തെങ്കിലും ഒരു ഇമോഷണലി നമ്മൾ എജിറ്റേറ്റഡ് ആവേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ നമുക്ക് കാമായിട്ട് നിൽക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ അത് ചെയ്യും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് കുട്ടി എന്തോ തട്ടി വീണു, എന്തോ എന്തോ തട്ടിമറിച്ചു, ഉടനെ നമ്മൾ ഷൗട്ട് ചെയ്തങ്ങ് പോകുന്നതിന് പകരം നമ്മളൊന്ന് വെയിറ്റ് ചെയ്ത് ഒന്ന് പോസ് ചെയ്തിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ച് നമുക്ക് പറയാം നമുക്കിപ്പോൾ അവിടെ ചെയ്യാനുള്ള എന്താണ്, അത് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കുട്ടിയുടെ അടുത്ത് ഓക്കെ സാരമില്ല നിൽക്ക്, നമുക്ക് ഇത് ക്ലീൻ ചെയ്യാം, അല്ലെങ്കിൽ അവരെ അവരെ കൊണ്ടത് ക്ലീൻ ചെയ്യിപ്പിക്കാം. നമ്മൾ പക്ഷെ നമ്മളത് പണിഷ്മെൻറ്റ് നമ്മളവരെ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്ന പോലെ അല്ലെ, വാ നമുക്കത് ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരുമിച്ച് കുട്ടിയുടെ കൂടെ ചേർന്നിട്ട് കുട്ടിയെ കൊണ്ട് ചെയ്യിപ്പിക്കുക. അതാണ് നമുക്കവിടെ ചെയ്യേണ്ട കാര്യം. പിന്നെ അവർ ചില സമയത്ത് മിസ്ബിഹേവ് ചെയ്യുന്നത് അവർക്ക് അവരുടെ ഇമോഷൻസ് എങ്ങനെയാണ് എക്സ്പ്രസ് ചെയ്യുന്നത്, എന്താണ് അവരുടെ ഉള്ളിൽ സംഭവിക്കുന്നത്, അവർക്ക് എന്താണ് യഥാർത്ഥത്തിൽ അനുഭവപ്പെടുന്നത് എന്നുള്ളത് അവർക്ക് അതിനെ പറയാൻ അറിയാ, അതിനെ എങ്ങനെ വോക്കലായിട്ട് പറയണം എന്ന് അവർക്ക് അറിയില്ലായിരിക്കും. ഇപ്പോൾ ഒരു കുട്ടിയുടെ കയ്യിൽ നിന്നൊരു എന്തോ ഒരു അവർ ഇഷ്ടപ്പെട്ട ഒരു ടോയ് പൊട്ടി, അപ്പോൾ അവർ വെറുതെ കരയും. ഇപ്പം എന്തിനാണ് കരയുന്നത് നമുക്കറിയില്ല. ഓക്കെ, നമ്മൾ പറയാം, ഓക്കെ, നമ്മളത് കുട്ടിയുടെ അടുത്ത് നമ്മൾ സംസാരിക്കുക, ആ എന്താണ്, ആ ഇത് പൊട്ടിയോ, പൊട്ടിയപ്പോൾ വിഷമായോ, അപ്പം എനിക്കിത് പൊട്ടി, അത് പൊട്ടിയപ്പോൾ എൻ്റെ ടോയ് എൻ്റെ കയ്യിൽ നിന്ന് വീണ് പൊട്ടിയപ്പോൾ എനിക്ക് വിഷമായി എന്നുള്ള ആ സാധനം പറയാൻ പറ്റണം. ആ ഇമോഷൻസ് നമ്മളേക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റണം. അതല്ല ഇപ്പം നമുക്ക് കുറച്ചുകൂടെ വലിയ കുട്ടികളാണ്, അവർ റൂമിൽ കയറി വാതിൽ വലിച്ചടയ്ക്കുന്നു നമ്മളപ്പുറത്ത് നിൽക്കുമ്പോൾ, അത് നമുക്ക് നമുക്ക് ഫീൽ ചെയ്യും. അത് അത് ചെയ്യുന്നത് ഒരു മോശം ബിഹേവിയറാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ചെന്നിട്ട് കുട്ടിയുടെ അടുത്ത് നമ്മൾ കാമായിട്ട് ചോദിക്കുക, എന്താണ് പ്രശ്നം, എന്തിനാണ് വാതിലടച്ചതിൻ്റെ പിന്നിൽ എന്തോ നിനക്ക് എന്തോ ഒരു വിഷമം ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്കറിയാം, എന്താണ് പ്രശ്നം, പറയാൻ പറ്റുന്നതാണെങ്കിൽ പറ, നമുക്കത് പരിഹരിക്കാം. ഈ രീതിയിൽ വേണം നമ്മളതിനെ അപ്രോച്ച് ചെയ്യാൻ. അവരുടെ ഇമോഷൻസ് അവർക്ക് എക്സ്പ്രസ് ചെയ്യുന്നത് പഠിപ്പിക്കുക. അടുത്തത് കറക്റ്റായിട്ടുള്ള ബൗണ്ടറീസ് സെറ്റ് ചെയ്യാൻ. അതായത് നമ്മൾ ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരു സെൻറ്റൻസ്, നീ ഇങ്ങനെ ചെയ്താൽ നിനക്കങ്ങനെ ചെയ്യാം. അതായത് അവർ ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളവർക്ക് ഫ്രീ ടൈം, ഇപ്പോൾ അത് കളിക്കണം, അല്ലെങ്കിൽ വേറെ ടി വി കാണണം, അല്ലെങ്കിൽ മൊബൈലിൽ എന്തോ ചെയ്യണം. അതിന് നമ്മൾ ആദ്യം ഹോംവർക്ക് ഫിനിഷ് ചെയ്താൽ നമുക്കിത് ചെയ്യാം. അത് പക്ഷേ നമ്മൾ ഒറ്റ പ്രാവശ്യം നമ്മൾ പറയുന്നുള്ളൂ, നമ്മളത് പറയുന്നത് പോലെ തന്നെ നമ്മൾ ചെയ്യുന്നു. അതുപോലെ നമ്മളവർക്ക് എന്തെങ്കിലും ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുമ്പോൾ നമ്മളങ്ങ് എന്താ പറയുക, അങ്ങ് വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവർക്ക് അപ്പോൾ അവരത് എടുക്കില്ല. നമ്മളൊരു ഒരു ഇൻസ്ട്രക്ഷൻ അവർക്ക് കൊടുക്കുകയാണ്, അവരെ ഒബേ ചെയ്യണം, നമ്മൾ കൃത്യമായിട്ട് അവർ ചെയ്തിരിക്കണം എന്നാണെങ്കിൽ നമ്മളൊരു ഒറ്റ സെൻറ്റൻസിൽ പോയി കിടന്നുറങ്ങുക, അത് മതി. അല്ലാതെ എന്നും ഞാൻ പറഞ്ഞിട്ട് ഇത്ര സമയമായി അങ്ങനെ പറഞ്ഞാൽ അതിനിങ്ങനെ വെറുതെ അങ്ങ് എലാബറേറ്റ് ചെയ്ത് ഇങ്ങനെ വെറുതെ അങ്ങ് പരത്തി പറയേണ്ട ആവശ്യമില്ല. ജസ്റ്റ് പറയുക, ഒരൊറ്റ ആ ഇൻസ്ട്രക്ഷൻ ഒറ്റ, അതായത് അവർക്ക് അറി അവരെ അറിഞ്ഞിരിക്കണം. അതായത് നമുക്കിഷ്ടമില്ലെങ്കിൽ കൂടെ ചില റൂൾസ് നമ്മൾ ഫോളോ ചെയ്യേണ്ടതാണ് എന്ന് കുട്ടിക്ക് നമ്മൾ കറക്റ്റായിട്ടുള്ളൊരു മെസ്സേജ് നമ്മളിലൂടെ പറഞ്ഞു കൊടുക്കണം. വെറുതെ എല്ലാ കാര്യത്തിനും നമ്മൾ ഷൗട്ട് ചെയ്ത് അവരൊരിക്കലും അത് മനസ്സിലാക്കില്ല. അപ്പോൾ നമ്മളത് കൃത്യമായിട്ട് കൃത്യമായിരിക്കണം. നമ്മൾ ഇൻസ്ട്രക്ഷൻസ് എപ്പോഴും, നമ്മൾ പറയുന്ന കാര്യങ്ങൾ എപ്പോഴും കൃത്യവും വ്യക്തവുമായിരിക്കണം. അതായത് അവർക്കറിയണം ആ ഒരു ബൗണ്ടറി, അതാണ് ബൗണ്ടറി സെറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. നമ്മൾ ആ പറയുന്നത് അത് നമ്മൾ പറഞ്ഞാൽ അത് പറഞ്ഞത് തന്നെയാണ്. പിന്നെ അവർക്ക് നമ്മൾ എന്തെങ്കിലും ഒരു ഉപദേശം കൊടുക്കുന്നതിന് മുമ്പ് അവരായിട്ട് നമ്മൾ കണക്ട് ചെയ്യണം. നമ്മൾ എവിടെയോ നിന്നിട്ട് ഇപ്പോൾ നമ്മൾ അവർ നമുക്ക് നമുക്ക് അവരുടെ അടുത്തൊരു കാര്യം പറയണം, നമ്മൾ എവിടെയോ നിന്നിട്ട് അത് വിളിച്ച് പറയുക എന്നുള്ളത് അത് അതൊരു ശരിയായ രീതിയല്ല. നമുക്കൊരാളോടൊരു കാര്യം പറയണമെങ്കിൽ അവർ നമ്മളത് പറയുന്നത് കേൾക്കണമെങ്കിൽ നമ്മൾ അവരുമായിട്ട് ഐ കോൺടാക്റ്റ് ഉണ്ടാക്കണം. കുട്ടിയുടെ അടുത്ത് നമ്മൾ ഇൻസ്ട്രക്ഷൻ കൊടുക്കണം. ഇപ്പോൾ തീരെ കുഞ്ഞു കുട്ടിയാണ്, നമുക്ക് അവരുടെ മുന്നിൽ മുട്ടുകുത്തിയിരുന്ന് അവരുടെ കണ്ണിൻ്റെ നേരെയായിട്ട് നമുക്ക് പറയാം. അതിപ്പോൾ കുറച്ചുകൂടെ വലിയ കുട്ടികളാണെങ്കിൽ നമ്മൾ ജസ്റ്റ് മുന്നിൽ വന്നിട്ട് പേര് വിളിച്ചിട്ട് അവർ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ നമുക്ക് പറയാം. അപ്പോൾ അത് നമ്മളൊരു കണക്ഷൻ ഉണ്ടാക്കണം. അതുപോലെ നമ്മൾ അവരുടെ കൂടെ ഉണ്ടെന്നുള്ളൊരു തോന്നലും അവർക്ക് വേണം. ഇപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂ ആണെങ്കിൽ നമ്മൾ ആ എന്താണ്, ഓക്കെ എൻ്റെ അടുത്ത് പറയാൻ പറ്റുമെങ്കിൽ പറയൂ, അങ്ങനെ ആ രീതിയിൽ നമ്മൾ അവരെ നമ്മൾ അവരുമായിട്ട് ഇമോഷണലി നമ്മൾ കണക്റ്റ് ആവണം, നമ്മൾ ഫിസിക്കലി കണക്റ്റ് ആവണം. എന്നിട്ട് വേണം നമ്മൾ ഒരു കാര്യം നമ്മൾ അവരുടെ അടുത്ത് സംസാരിക്കാൻ. പിന്നെ നമ്മളൊരു കാര്യം നമ്മൾ പറയുമ്പോൾ അതിൻ്റെ ശരിക്കുള്ള യാഥാർത്ഥ്യമാണ് നമ്മൾ അവരോട് പറഞ്ഞു കൊടുക്കേണ്ടത്. ഇപ്പം ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ വിശക്കും, അതാണ്, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ അടി കിട്ടും എന്നല്ല നമ്മൾ പഠിപ്പിക്കേണ്ടത്.
അങ്ങനെ വേണം നമ്മൾ കുട്ടികളെ അടുത്ത് നമ്മൾ ഓരോ ഇൻസ്ട്രക്ഷൻസും കൊടുക്കണം. അതിൻ്റെ റിയൽ ആയിട്ടുള്ള ഔട്ട്കം എന്താണോ, അല്ലെങ്കിൽ നീ ഇപ്പോൾ ഇത് ചെയ്തില്ലെങ്കിൽ, നീ അത് പ്രോപ്പറായിട്ട് അങ്ങനെ ഒരു കാര്യം ചെയ്തില്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കും, അത് വേണം നമ്മൾ പറയാൻ. അല്ലാതെ വെറുതെ ഇത് അത് ചെയ്തില്ലെങ്കിൽ അടി കിട്ടും, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ നമ്മൾ റിയൽ അല്ലാത്ത നമ്മൾ ആ ഒരു ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവരൊരിക്കലും അത് കൃത്യമായിട്ട് പഠിക്കില്ല. അവർക്ക് അവർക്ക് ആ ഒരു പേടി പോകുമ്പം അവരത് ചെയ്തിരിക്കും. വേറെ പ്രധാനപ്പെട്ട കാര്യം, എങ്ങനെയാണോ കുട്ടി നമ്മളുടെ അടുത്ത് ബിഹേവ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അടുത്ത് ബിഹേവ് ചെയ്യേണ്ടത്, അത് നമ്മൾ മോഡൽ ചെയ്യണം. അവർ നമ്മളിൽ നിന്നാണ്, നമ്മളെ കണ്ടിട്ടാണ് അവർ പഠിക്കുന്നത്, നമ്മളാണ് അവരുടെ റോൾ മോഡൽസ്. അപ്പം നമ്മളത് നമ്മൾ ക്ഷമയാണെങ്കിലും കൈൻഡ്നെസ് ആണെങ്കിലും എന്താണെങ്കിലും നമ്മൾ അവർക്കത് മോഡൽ ചെയ്ത് കാണിച്ചു കൊടുക്കണം. അതുപോലെ അത് ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്നൊരു മിസ്റ്റേക്ക് പറ്റിയാൽ നമ്മൾ അവരുടെ അടുത്ത് സോറി പറയണം. എന്നാലേ അവരുടെ കയ്യിൽ നിന്ന് മിസ്റ്റേക്ക് പറ്റുമ്പോൾ അവർ നമ്മളോട് സോറി പറഞ്ഞ് നമ്മളടുത്ത് ആ കാര്യം തുറന്ന് പറയുള്ളൂ. അപ്പോൾ നമ്മളെപ്പോഴും ആ ഒരു മോഡൽ അവർ അവർക്ക് വെക്കണം. നമ്മളെന്തും ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും എങ്ങനെ ബിഹേവ് ചെയ്യണം, ആ ക്ഷമയാണെങ്കിലും കൈൻഡ്നെസ് ആണെങ്കിലും നമ്മൾ അവരെ എങ്ങനെയാണോ വളർത്തിക്കൊണ്ട് വരേണ്ടത്, അവർ ഭാവിയിൽ എങ്ങനത്തെ ഒരു ഇൻഡിവിജ്വൽ ആവണം എന്നാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്, ആ ഒരു ഇൻഡിവിജ്വലായിട്ട് വേണം നമ്മൾ അവരുടെ അടുത്ത് പെരുമാറാൻ, അല്ലെങ്കിൽ നമ്മൾ അവരുടെ മുന്നിൽ മറ്റുള്ളവരോട് പെരുമാറാൻ. പിന്നെ അവരെ പഠിപ്പിക്കുക എന്ന് പറയുന്നത് അവരെ കൺട്രോൾ ചെയ്യാന്നല്ല അർത്ഥം. അത് നമ്മൾ ആ കറക്റ്റ് ആയിരിക്കണം, ആ ഡിഫറൻസ് എപ്പോഴും ഉണ്ടായിരിക്കണം. നമ്മളൊരു കാര്യം അവരെ പഠിപ്പിക്കുമ്പോൾ, നമ്മളൊരു കാര്യം അവരോട് പറയുകയാണ് അങ്ങനെ ചെയ്യണം എന്നുള്ളത്, നമ്മൾ അങ്ങനെ ചെയ്യ്, ഞാൻ പറയുന്ന പോലെ ചെയ്താൽ മതി, അതല്ല. നമ്മളവർ അവർ ഇതെങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മൾ അവരോട് ചോദിച്ചിട്ട് അവരെ കൊണ്ട് പറയിപ്പിക്കുക. അതായത് ഒരു കാര്യം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് അവർക്ക് ഐഡിയ ഇല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാം എന്ന് നമ്മളങ്ങോട്ടൊരു സജഷൻ പോലെ കൊടുക്കുക. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ അവർ പഠിക്കും. അതല്ല നമ്മൾ നമ്മളവരെ കൺട്രോൾ ചെയ്ത് ഞാൻ പറയുന്ന പോലെ ചെയ്താൽ മതി, ഇങ്ങനെ ചെയ്തോളൂ അങ്ങനെ ചെയ്തോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരിക്കലും അവർ ആ നമ്മുടെ ആ ഒരു പേടി കഴിയുമ്പോൾ അവർ അവർക്ക് തോന്നിയതുപോലെ ചെയ്യുന്നൊരു ഒരു സാഹചര്യം എത്താം ഒരു ഏജ് കഴിയുമ്പോൾ. അപ്പോൾ അത് അങ്ങനെ ഉണ്ടാവാതിരിക്കണമെങ്കിൽ നമ്മൾ അവരെ പഠിപ്പിക്കുകയാണ് വേണ്ടത്, കൺട്രോളിങ് അല്ല അവിടെ വേണ്ടത്. അപ്പോൾ നമ്മളൊരു കുട്ടീനെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മളൊരു ജസ്റ്റ് ഒരു കുട്ടീനെ വളർത്തൽ മാത്രമല്ല, നമ്മുടെ കുട്ടീനെ വളർത്തുന്നത് നമ്മളൊരു സൊസൈറ്റിയിൽ ജീവിക്കേണ്ട ഒരു ഇൻഡിവിജ്വലിനെ കൂടെയാണ് നമ്മൾ വളർത്തുന്നത്. അപ്പോൾ നമ്മൾ അവരുടെ ഫ്യൂച്ചർ എങ്ങനെയായിരിക്കണം, അവരുമായിട്ട് എന്താ കോണ്ടാക്റ്റ് ഉണ്ടാവുന്ന മറ്റുള്ള ആളുകളുടെ അടുത്ത് അവരെങ്ങനെ പെരുമാറണം, ഇതൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം നമ്മളൊരു കുട്ടീനെ വളർത്താൻ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മാത്രമേ ഒരു ഇമോഷണലി ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള, ഇമോഷൻസ് റെഗുലേറ്റ് ചെയ്യാൻ അറിയുന്ന, സോഷ്യൽ സ്കിൽസ് നന്നായിട്ടുള്ള, ഒരു കൈൻഡായിട്ടുള്ള, പേഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഡിവിജ്വലിനെ നമുക്ക് വളർത്തിക്കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ പാരൻറ്റിങ്ങിനെ പറ്റിയിട്ട് കമൻറ്റ് ചെയ്യണം. അതുപോലെ ഇതുപോലത്തെ കൂടുതൽ പാരൻറ്റിങ് ടിപ്സിന് വേണ്ടിയിട്ട് ഫോളോ ചെയ്യാൻ വേണം.